Welcome to Angel's world. ഞാനിന്ന് ചെയ്യാൻ പോണത് പച്ചമാങ്ങ കൊണ്ട് ഒരു പച്ചമാങ്ങ മുളക് പുരട്ടിയത് ഉണ്ടാക്കാനാണ്. അപ്പോൾ രണ്ട് പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. അത് കുറച്ച് ഇത്ര പോന്ന കഷ്ണങ്ങളാക്കിയിട്ട്, കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ നുറുക്കിയെടുത്തത്. അപ്പോൾ അടുപ്പത്ത് പാൻ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഒരു രണ്ട് സ്പൂൺ എണ്ണ വീത്താം. എണ്ണ വീത്തിട്ട് നമുക്ക് ഈ മാങ്ങ ഒന്ന് ചെറുതായിട്ട് വാട്ടണം. അതിൻ്റെ ഒപ്പം നമുക്ക് വേപ്പിൻ്റെ ഇല ഇടാം. രണ്ടും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടണം. ലേശം ഉപ്പിടുന്നുണ്ട്. ഞാൻ ഈ മാങ്ങ വേറെ പാത്രത്തിലിട്ട് വെക്കണം. പിന്നെ ചെയ്യേണ്ടത് നമ്മൾ കടുക് പാനിലേക്ക് കുറച്ച് കടുക് ഇട്ടു. ഒരു ഒരു സ്പൂൺ കടുക്, പെരുംജീരകം ഒരു സ്പൂൺ, ഉലുവ ഒരു സ്പൂൺ. നമുക്ക് വറുത്തെടുക്കാനുള്ളതാ. പിന്നെ ഒരു പത്ത് വറ്റൽമുളക് എല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സിയിൽ അടിക്കണം.
നമ്മുടെ കടുകൊക്കെ നന്നായി പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആയിന്ന് അർത്ഥം. അപ്പോൾ ഞാൻ സ്റ്റവ് ഓഫ് ആക്കണു. ഇത് നമുക്ക് മിക്സിയിൽ അടിക്കണം. അപ്പോൾ ഞാൻ മിക്സിയിൽ അടിച്ചിട്ട് വരാം. അപ്പോൾ നമ്മൾ മാങ്ങ വാട്ടിയത് ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ കൂട്ട്, മസാല കൂട്ട് ഞാൻ മിക്സിയിൽ അടിച്ചത് അത് ഇതിലിടണം. പിന്നെ ഇതിൽ കുറച്ചും കൂടി ഉപ്പ് ചേർക്കാം. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് ഞാൻ ചൂടാക്കി എടുത്തതാട്ടോ മഞ്ഞൾപ്പൊടി. അതുപോലെ ഒരു സ്പൂൺ മുളക് പൊടി ഞാൻ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്, അത് ഇതിലിടാം. ഇതിലിടുന്നതിന് മുപ്പാട് മഞ്ഞളും മുളകും ഒന്ന് ചൂടാക്കണം കേട്ടോ. പിന്നെ ചെയ്യേണ്ടത് ഇത് എണ്ണ. ഞാൻ എണ്ണ കുറച്ച് ചൂടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്, അത് ഇതിൽ വീത്തണു. പിന്നെ ഒരു രണ്ട് സ്പൂൺ വിനാഗിരി ഒഴിക്കണം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് അതിലൊരു ഒരു സ്പൂൺ കായത്തിൻ്റെ പൊടി ഇടണം. അപ്പോൾ നമ്മുടെ മാങ്ങ മുളക് പുരട്ടിയത് തയ്യാറായി. അപ്പോൾ അതിൻ്റെ റെസിപ്പി വെച്ചിട്ട് നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കിയോളാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തോളാം. അതുപോലെ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.